ഹായ് ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വേണമെങ്കിലും സ്കിപ്പ് ചെയ്ത് വേണമെങ്കിലും കാണാം കേട്ടോ. കാരണം ഇതിൽ വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാനൊരു വീട്ടമ്മയാണ്. വീട്ടമ്മയുടെ സാധനം വീട്ടിൽ എന്താണ് ബാഗിൻ്റെ അകത്ത് നിങ്ങൾ വിചാരിക്കും പോലത്തെ സാധനങ്ങളൊന്നും തന്നെ ഇല്ല. വളരെ നോർമൽ സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ വലിയ ഇന്ന ഞാൻ കേട്ടിട്ടുണ്ട് മറ്റേ ഓരോ സെലിബ്രിറ്റിയും ഇന്ന ബ്രാൻഡിൻ്റെ സോറി ഇന്ന ബ്രാൻഡിൻ്റെ ഇന്ന മസ്കാറോ ഇന്ന ഐലൈനർ അങ്ങനെ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും എൻ്റെ ബാഗിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അങ്ങനെ ഉള്ളവർ ഇപ്പോഴേ സ്കിപ്പ് അടിച്ച് പൊക്കോളൂ. എൻ്റെ വീ എൻ്റെ ഇതിൽ വളരെ എൻ്റെ എന്താണോ എൻ്റെ ബാഗിലുള്ളത് ജെന്യൂനായിട്ടാണ് പറയുന്നത്. എന്താണോ എൻ്റെ ബാഗിലുള്ളത് ഞാൻ ഒന്നും എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് മാത്രമേ ഈ വീഡിയോയിൽ വരുന്നുള്ളൂ. ആദ്യമേ പറയാം കേട്ടോ, അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ അങ്ങനെ പ്രതീക്ഷിച്ച് കയറുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് അടിച്ച് പോവാം, നോ പ്രോബ്ലം കേട്ടോ. പക്ഷേ വീട്ടമ്മമാർ ഉറപ്പായും കാണും, കാരണം എനിക്കറിയാം എന്നെപ്പോലെയുള്ളവരാണ് നിങ്ങളെന്ന്. ഓക്കെ, ഇന്ന് നമ്മുടെ ഒരു നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു റെക്കമെൻഡഡ് വീഡിയോ ആണ് ഈ ചെയ്യുന്നത്. അതായത് what is in my bag. എൻ്റെ പൊന്നു മോളെ, നമ്മളെ കൃഷ്ണക്കുട്ടിയാണ് ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. പക്ഷേ കൃഷ്ണക്കുട്ടി, ഞാനൊരു വീട്ടമ്മയാണ്, എൻ്റെ ബാഗിൽ നീ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു സാധനങ്ങളും ഇല്ല. ഇല്ല, കല്യാണത്തിന് മുമ്പ് പിന്നെ ഞാനൊരു ഐലൈനറെങ്കിലും വരയ്ക്കുമായിരുന്നു. സത്യം പറയാലോ, ഇപ്പോൾ ഒരു ഫെയർ ആൻഡ് ലവ്ലിയും പൗഡറും ഒരു പൊട്ടും ആയി കഴിഞ്ഞാൽ, ഒരു സിന്ദൂരം ആയി കഴിഞ്ഞാൽ എൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മളെ വീഡിയോയിലോട്ട് പോകാമേ. അപ്പോൾ ഈ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൃഷ്ണക്കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേഷനാണ് കേട്ടോ. അവൾ കുറേ ദിവസമായിട്ട് എന്നോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ആകെപ്പാടെ ദാ ഈ രണ്ട് ബാഗുമാണ് കേട്ടോ എപ്പോഴും ഞാൻ കൂടെ കൊണ്ട് നടക്കുന്നത്. ഇതിൽ ആദ്യത്തെ ബാഗിൽ എന്താ, ഇത് ചെറിയൊരു ബാഗാണ്, അടുത്തെങ്ങാനും പോകുന്നെങ്കിൽ എടുക്കുന്ന ഒരു ബാഗാണ്, വളരെ ലോക്കൽ ബാഗാണ്. ഓക്കെ, ഒന്നുമില്ല. ആദ്യത്തെ തന്നെ ദാ പെട്ടെന്ന് പോവാമേ. ആ ബെസ്റ്റ്. ആദ്യത്തെ തന്നെ എനിക്ക് രണ്ട് പിള്ളേരാണുള്ളത് കേട്ടോ. ഒരാളുടെ പേര് വേദ, അടുത്ത ആളുടെ പേര് വേദിക എന്നാണ്. അപ്പോൾ ഇത് വേദികയുടെ, ഇത് വേദയുടെ പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന കാർഡാണ് കേട്ടോ, ഹോസ്പിറ്റലിൻ്റെ കാർഡ്. ആ ഇതാ അടക്കുന്നു, ഫീസ് അടയ്ക്കുന്നതാണേ. ഇതും ഇളയാളുടെ വേദയുടെ തന്നെ ഫീസ് അടയ്ക്കുന്നതാണ്. പിന്നെ ഇതെന്താണാവോ, ഇതൊന്നും എടുത്ത് മാറ്റാറില്ല. ഇതേ നോക്കൂ, ആ നമ്മുടെ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. ഞാൻ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ സ്കൂട്ടർ ഓട്ടിക്കും. ഇതേ നോക്കിയേ. പിന്നെ എൻ്റെ ഫോട്ടോസ് ഉണ്ട്. ആ ഇത് മറ്റേ സുകന്യയിൽ അടച്ചതിൻ്റെ റെസീപ്റ്റ്, നാട്ടിൽ പോയപ്പോൾ അടച്ചതാണ്, അതിപ്പോഴും ഉണ്ട്. ആ പിന്നെ ഇതേ നമ്മുടെ സ്കൂളിൽ മോളെ ചേർക്കാൻ വേണ്ടി പോയപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊന്നും കളയാറില്ല, എല്ലാം എന്താ ഇപ്പോൾ ഈ ഒരു വീഡിയോ വന്നുകൊണ്ട് ഇതൊക്കെ ഇനിയിപ്പോൾ കളയാൻ പറ്റും. ആ ഇനി ഉണ്ട് കേട്ടോ, ഒന്നും ഇല്ലാതെയൊന്നും ഇല്ല. ദാ ഇത് സാധനം കണ്ടോ, നമ്മുടെ കോഫിയുടെ തന്നെ ഒരു ഇതിൻ്റെ ബ്രാൻഡും കാര്യങ്ങളൊന്നുമില്ല, സ്റ്റുഡിയോയിൽ നിന്ന് പോയി എടുത്തതാണ്. ഒരിക്കൽ സ്റ്റുഡിയോ സ്റ്റുഡിയോയിൽ എന്തോ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തൊരു സംഭവമാണ്. സ്റ്റുഡിയോയുടെ ലിപ് ബാമാണ്, കോഫി ഫ്ലേവറാണ്. ഫ്ലേവർ എന്നൊക്കെ പറയുന്നേ ഉള്ളൂ, ഇതിലൊരു ഫ്ലേവറും ഇല്ല കേട്ടോ. പക്ഷെ നല്ല മണമാണ് കേട്ടോ, കോഫിയുടെ അടിപൊളി മണം. ഫ്ലേവർ എന്ന് പറഞ്ഞാൽ തിന്നാനല്ലല്ലോ, ചുണ്ടി തേക്കാനല്ലേ. ഓക്കെ, അപ്പോൾ ദേ ഒരു പേന, എപ്പോഴും എൻ്റെ കയ്യിൽ ഒരു പേന ഉണ്ടാവും. പിന്നെ ഒരു സിന്ദൂരമാണ് കേട്ടോ. ഏതാണ്ട് രണ്ട് വർഷമായിട്ട് ഞാൻ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, ഇതുവരെ തീർന്നിട്ടില്ല. പിന്നെ വന്നിട്ട് ആ രണ്ട് പേനയുണ്ട് കേട്ടോ, രണ്ട് പേനയുണ്ട്. പിന്നെ എന്താണ്, ആ പിന്നെ ചില്ലറകൾ. ഇതേ നോക്കൂ, ഓക്കെ, ഇത്രയാണ്. ചില്ലറകൾ മാത്രമല്ല കേട്ടോ, നോട്ടും ഉണ്ടാവും. ആ അഞ്ഞൂറ് രൂപയുടെ നോട്ട് കേട്ടോ. എൻ്റെ ചേട്ടൻ എനിക്ക് വിഷു കൈനീട്ടം തന്നതാണ്, ഞാൻ അതങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലവാക്കാൻ എനിക്ക് മടിയാണ്. പിന്നെ അഞ്ഞൂറ് രൂപയൊക്കെ ചിലവാക്കാൻ ചിലവാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ഇന്നത്തെ കാലത്ത് ഒരു അഞ്ഞൂറ് രൂപയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാലുണ്ടല്ലോ അഞ്ച് മുട്ടായി വാങ്ങിക്കുമ്പോൾ തീരുന്ന സംഭവമാണല്ലോ. ഓക്കെ, അതാണ് ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഈ ബാഗിലോട്ട്. ഇനി ഈ ബാഗിലോട്ട് വരുമ്പോൾ ഇതൊരു വലിയ ബാഗാണ്. ഞാൻ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഈ ഒരു ബാഗാണ് എടുക്കുന്നത്. ഈ ബാഗിൽ ഇതേ ആ ഈ പ്രാവശ്യം കഴിഞ്ഞ ലീവിന് വന്നപ്പോൾ ഹെഡ്സെറ്റ് അതുപോലെ തന്നെയാണ് ട്രെയിനിൽ വെച്ചിട്ട് വാങ്ങിച്ചതാണ്. അവിടെ നിന്ന് തന്നെ ദാ അപ്പം തന്നെ ബാഗിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതേ ഈ ഒരു ബാഗിൽ ആ ഇതെൻ്റെ അയ്യോ അപ്പോൾ ഇതെൻ്റെ ഡോക്യുമെൻറ്റ്സ് ആണ് കേട്ടോ. ഇത് എടുത്ത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, നോർമൽ കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ പാസ്ബുക്ക്, പിന്നെ പിള്ളേരുടെ എന്താണ് ബർത്ത് സർട്ടിഫിക്കറ്റ്, സ്കൂളിലൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരില്ലേ, ബർത്ത് സർട്ടിഫിക്കറ്റ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു ഇതിലോട്ട് ആക്കി കവറിലോട്ട് ഇട്ടേക്കുന്നതാണ്. പിന്നെ ദേ ഈ ഒരു പേഴ്സാണ് കേട്ടോ. പേഴ്സിൽ ഈ പേഴ്സിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതാ കണ്ടല്ലോ, ഫുൾ കാർഡുകളാണ്. ഇത് നോക്കൂ, ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഫുൾ എ ടി എം കാർഡാണ്. അല്ല, Aadhaar card, voter I D, പിന്നെ നമ്മുടെ ഇത് കണ്ടോ, പിന്നെ ഏതൊക്കെയോ എന്താ ചെയ്യേണ്ട ഒരു ഫോട്ടോയുണ്ട്. പിന്നെ ഇതെല്ലാം നോക്കൂ, ആ എല്ലാ ഹോസ്പിറ്റലിൻ്റെ കാർഡുകളാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാൻ എനിക്ക് സമയമുള്ളൂ. എൻ്റെ മോ മൂത്തയാൾക്ക് ആസ്മയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ആശുപത്രി ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോവുകയാണേ. ഏത് എന്നിട്ടും അവളുടെ അതൊന്നും സെറ്റാവുന്നില്ല. പിന്നെ അതാ വിസ്മയുടെ ഒരു കാർഡുണ്ട്, പിന്നെ അതാ പോത്തീസിൻ്റെ കാർഡ്, ഒന്നും പറയണ്ട, കാർഡുകളുടെ ഒരു അയ്യരളിയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ ബാഗിൻ്റെ അകത്ത്, പിന്നെ വേറൊന്നുമില്ല. ഓക്കെ, അപ്പോൾ പൊന്നുമോളെ ഇതൊക്കെയുള്ളൂ. ഇത് നിനക്ക് വേണ്ടി മാത്രം. നീ ഇപ്പോൾ ചോദിച്ചപ്പോൾ എനിക്ക് ആദ്യമായിട്ട് വന്നൊരു റെക്കമെൻഡേഷൻ വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും ചേച്ചി അത് ചെയ്യാമോ എന്ന് ചോദിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മളെ കഴിഞ്ഞ വീഡിയോ നമ്മളെ എന്താണ് നമ്മുടെ മീൻ കറിയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു നമ്മുടെ ആരും തിരുവനന്തപുരത്തുള്ളവരാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ ചെറുതായിട്ടൊക്കെ ഞാൻ ഒന്ന് വിട്ടപ്പോൾ ഒരുപാട് പേര് കേട്ടോ, ഒരുപാടെന്ന് പറയുമ്പോൾ ഒരു പത്ത് പേര് നമുക്ക് കയറി വന്നിട്ടുണ്ട്. വളരെ സന്തോഷം കേട്ടോ. എനിക്ക് നിങ്ങൾ വിചാരിക്കും ഒരു പത്ത് പേര് വന്നതിലാണോ ഇത്രയ്ക്ക് ഇതെന്ന് ചോദിക്കും. അങ്ങനെയൊന്നുമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, നന്ദിയുണ്ട് കേട്ടോ എല്ലാവരുടെ എന്നെ സപ്പോർട്ട് ചെയ്തതിനും ഒക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ കൂടെ എന്നൊന്ന് സഹായിച്ച് മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസത്തിൽ ഓരോ ബ്രാൻഡിൻ്റെ ഓരോ സാധനങ്ങൾ ഞാൻ എൻ്റെ what is my ബാഗിൽ ചേർക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ വരിക. അപ്പോൾ എൻ്റെ ഈ ലിങ്കിൽ കയറിയിട്ട് ഞാൻ കാണാത്ത ഒരുപാട് ഇനിയും ഞാൻ ഒരുപാട് കുപ്പിവള, ഒരുപാടൊന്നുമല്ല, കുറച്ച് കുപ്പിവളയുടെ കളക്ഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുപ്പിവള അത് കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. എല്ലാവരും പോയി ആ വീഡിയോസൊക്കെ ഒന്ന് കാണണേ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടെങ്കിലും ആ വീഡിയോസ് നിങ്ങൾക്ക് കളക്ഷൻസ് നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് അതിൽ. ദയവായിട്ട് നിങ്ങൾ പോയി ആ വീഡിയോസൊക്കെ കണ്ട് എന്നെ സബ് ചെയ്യണേ. Okay, bye bye.